Hi everyone, welcome back. അങ്ങനെ ഒരു മാസത്തിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും അതുപോലെ തന്നെ തിരക്കായതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. ഇനി നമുക്ക് ഓണമൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ഒരു onam series പോലെ നമുക്ക് ഓണം വരെ onam series ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ആദ്യം ഞാൻ വളരെ സിമ്പിളായിട്ടൊരു ബ്ലൗസ് ഡിസൈൻ ചെയ്തെടുക്കാണ് ഞാൻ കാണിച്ചു തരാം. അതായത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുള്ള ബ്ലൗസ് ആണെങ്കിലും ഇപ്പോൾ സെറ്റ് മുണ്ടിക്കൊക്കെ അതുപോലെ ധാവണിക്കൊക്കെ കൊടുക്കാനുള്ള ബ്ലൗസാണെങ്കിൽ നമുക്ക് ഒന്നും അറിയാത്തവർക്കും, അതായത് സ്റ്റിച്ചിങ് ഒന്നും അറിയാത്ത ആൾക്കാർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഞാൻ കാണിച്ചു തരാൻ പോണത് കേട്ടോ. ഇത് ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞപ്പോൾ കയ്യിലും അതുപോലെ തന്നെ നെക്കിലും നെക്കിൻ്റെ ഫ്രണ്ട് പോർഷനിലൊക്കെ ഞാൻ ലേസ് വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഡിസൈൻ ചെയ്താൽ പോണത് കുന്തൻ സ്റ്റോണില്ലേ, ആ സ്റ്റോൺ വെച്ചിട്ടാണ് ചെറിയൊരു ഡിസൈൻ കൊടുക്കാൻ പോണത് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഫാബ്രിക് ഗ്ലൂ ആണ് വേണ്ടത്. രണ്ട് സൈസിലുള്ള സ്റ്റോണാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. റൗണ്ടിലും എടുത്തിട്ടുണ്ട്, സ്ക്വയറായിട്ടും എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മെഷർമെൻറ്റൊക്കെ കറക്റ്റായിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ടേപ്പ് വെച്ചിട്ട് ഒരു ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ചോ ഒക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് ചോക്ക് കൊണ്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് പശ വെച്ച് കൊടുക്കുക. ഞാൻ ഒരു കണക്കിൽ ഇതുപോലെ ഒരു അളവെടുത്തിട്ട് പശ വെച്ച് കൊടുത്തേക്കാണ്. എന്നിട്ട് ആദ്യം നമ്മൾ ഫസ്റ്റ് റൗണ്ടിലുള്ള സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കാൻ പോണത് കേട്ടോ. അതിന് ശേഷം നന്നായി ഒന്ന് അമർത്തി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ റൗണ്ട് സ്റ്റോണിൻ്റെ തൊട്ട് മുകളിലായിട്ട് കുറച്ച് പശ വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് സ്ക്വയർ സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കാനുള്ളത്. സ്ക്വയർ നേരെ റൗണ്ടിൽ വെച്ച് കൊടുക്കുകയല്ല, കോണ് ഭാഗം വരുമല്ലോ, ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതുപോലെ ഒരു പ്ലക്കർ എടുത്തതിന് ശേഷം ആ സ്ക്വയറുള്ള സ്റ്റോണിൻ്റെ രണ്ട് കോണിൽ പിടിച്ചു കൊടുക്കുക. എന്നിട്ട് കോണ് ഭാഗമാണ് നമുക്ക് ഈ റൗണ്ടിൻ്റെ തൊട്ട് മുകളിലായിട്ട് വെക്കേണ്ടത് കേട്ടോ. അതായത് സ്ക്വയർ ഭാഗത്തിൻ്റെ ഭാഗമല്ല, പകരം ഇതുപോലെ രണ്ടറ്റം പിടിച്ചിട്ട് കോൺ വൈസാണ് വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ ഇതുപോലെ നമ്മൾ എല്ലാ സ്റ്റോണും ചെയ്തെടുക്കുകയാണ്. രണ്ട് കൈയുടെ രണ്ട് റൗണ്ടിലും അതുപോലെ തന്നെ നെക്കിലുമാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ കൈ ഉണ്ടല്ലോ, കൈയുടെ അടിഭാഗത്തും പിന്നെ തൊട്ട് മുകളിലായിട്ട് ഒരു ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ഒരു ലെയറും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ബ്ലൗസ് ഇട്ട് നിൽക്കുമ്പോൾ ഒന്ന് നല്ല ഷോ ആയിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഇത് ഒന്നും അറിയാത്ത ആൾക്കാരാണെങ്കിലും നമ്മളിപ്പോൾ സ്റ്റി ബ്ലൗസ് പുറത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്റ്റോൺ വാങ്ങിയിട്ട് നമുക്ക് തന്നെ സൂപ്പറാക്കി എടുക്കാം കേട്ടോ. അതിപ്പോൾ ഇതുപോലെയുള്ള സ്റ്റോണൊക്കെ വെച്ചിട്ട് അതിനുള്ള ഒരു കുഞ്ഞ് സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് ഇവിടെ കാണിച്ചു തരുന്നത്.
അപ്പോൾ നമുക്ക് സെക്കൻഡ് ലെയർ ചെയ്തെടുക്കാം. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ഞാൻ അധികം അപ്ലോഡ് ചെയ്യണത് ക്രാഫ്റ്റ്, അതുപോലെ സ്റ്റിച്ചിങ് ഒക്കെയുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറ്. കുറച്ച് ഗ്യാപ്പ് വന്നു. ഇനി മാക്സിമം എല്ലാ ഡേയ്സിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഇനി ഒരു onam series ആയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓണത്തിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഡ്രസ്സുകളും അതുപോലെ തന്നെ ഡിസൈൻസൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കിട്ടാ കാണാൻ വേണ്ടിയിട്ട്, ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷനൊക്കെ ഓണാക്കി വെക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാനിതാ ഇതുപോലെ രണ്ട് ലെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കൈ ഉണങ്ങട്ടെ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസാണല്ലോ ഡിസൈൻ ചെയ്തെടുക്കുന്നത്, അപ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യണം. ഇനി നമുക്ക് അടുത്ത കൈയുടെ ഈ സൈഡ് തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി വേണമെങ്കിൽ ഒരു ലെയറും കൂടി കൊടുക്കാം, ഇതുപോലെ കൈ മുഴുവനും കൊടുക്കാം, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇത് നമ്മുടെ അടുത്ത് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്ര സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമുക്ക് രണ്ട് ലെയർ ഈ കയ്യിലും കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്കിലും ചെയ്തെടുക്കാം. നമ്മൾ ഈ ബ്ലൗസിൻ്റെ നെക്ക് ഒരു റൗണ്ടല്ല ഫ്രണ്ടിൽ കൊടുത്തേക്കണത്, ചെറിയൊരു കർവ് ചെയ്തിട്ട് സ്ക്വയർ പോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ലേസ് വെച്ച് കൊടുത്തിട്ട് ഈ സ്റ്റോൺ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ആ ഫൈനൽ ലുക്കിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്നുള്ളത് കേട്ടോ. ഞാനൊരു ഓൺലൈൻ ബൊട്ടീക്ക് നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സുകൾ എന്തെങ്കിലും കസ്റ്റമൈസ് ചെയ്യാനുണ്ടെങ്കിൽ, അതുപോലെ കിഡ്സ് വെയേഴ്സൊക്കെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഇത് ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ ബ്ലൗസിൽ ഫുള്ള് സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ട ബാക്ക് പോർഷനില്ല ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഫ്രണ്ട് നെക്ക് നമ്മൾ സാരി ഉടുത്താൽ കാണുന്ന ഭാഗത്ത് സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ട ഒരു സ്ക്വയർ ഷേപ്പിലാണ് നമ്മൾ നെക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് കൈയിലും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്, എല്ലാവർക്കും ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.